നമസ്തേ പ്രി പ്രേക്ഷക ഇറൻ രാഷ്ട്ര പരമോന്നത നേ ഖമാനിയാ മഹോദയസായ സപ്ത്രിശുദീർ വർഷം അന്ത്യം സംഭവത്തി അമേരിക്ക രാഷ്ട്രപതി ശ്രീ ഡൊണ് ട്രംപ് മഹോദയ പ്രഖ്യാപവാൻ ഇറൻ രാഷ്ട്രേ ധർമാധിഷ്ഠിത നേതൃത്വം നൂതന ലോകതന്ത്രൃത്വ സമയ സമാഗതായി സൂചിത സ്വരാഷ്ട്രം നേൻ ഭരണധി കാരിണ ഇറൻ ഭരണനേതൃത്വം ആകരമണരീതിമേവ അവലംബതേ സഹ പ്രസ്ഥൗത് കവനൈ മഹോദയം രോഗി വിശേഷയൻ ശ്രീ ട്രംപ് ധർമാധിഷാസനമേവരാഷ്ട്ര പരിതാപകരാ അവസ്ഥയാണം ഇതി അധിക്ഷിപത് പ്രതിഷേധം കൂടുതൽ ജനു മൃത്യുദണ്ഡാദീ കൂരമർദന ഹീദയശ്ച കിയേയു ഖൊമൈനി മഹോദയ പ്രസ്താവന പരമേവോണ്രംപ് മഹോദയ ശബ്ദസന്ദേശം ആഗതം ആസീത് യു സാധാരണ പൗരാ നിഹത സി തർഹി അമേരിക്ക രാഷ്ട്രം പ്രശ്നപരിഹാര അഗ്രതോ സഹ ന്യവേദയത് ഹരിയാന രാഷ്ട്ര ഫരീദാദ് ആസ്ഥാന അൽ ഫലഹ് നിജീയസാശാ ചരിംശതോട്ടിമൂലു ചതുപഞ്ചാശ വിസ്തൃതൂമി തടസ്ത പ്രസീ അധികൃത രാജ്യ സ്വീകൃത അൽ ഫലാഹ് സഘസ് അധ്യക്ഷ श्री जवात् अहम्मद् सिद्धिं विरुध्य अनधिकृतमुद्रासम्पादनविषये अन्वेषणभागार्थमेव एषः निर्णयः ई डी सङ्घैः कृतः अस्ति स परिवारं जवाद् अहम्मद् सिद्धिः सर्वकलाशालायाम् अल् फलाक् चारिटेबल् ट्रस्ट् सङ्घे च कृतवित्तविषयेषु क्रमराहित्यम् आरोप्य ई डी सङ्घः आगस्कारिपत्रम् சமர்ப்ப தன்யவாத